എം സിക്സിൽ നൂറ് മൈൽ വേഗതയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ വിദ്യാർത്ഥിയെ ജയിലിലടച്ചു. മോട്ടോർവേയിൽ ഒരു വയോധികന്റെ മരണത്തിന് കാരണമായ അപകടമുണ്ടാക്കിയ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗുലാം ഹൗഡർ എന്ന ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിക്കാണ് ശിക്ഷ ലഭിച്ചത്. ഡഡ്ലിയിലെ നോർത്ത് സ്ട്രീറ്റിലെ താമസക്കാരനാണിയാൾ. അപകട സമയത്ത് മണിക്കൂറിൽ നൂറ് മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുകയായിരുന്നു ഇയാളെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് എം സിക്സ് ജംഗ്ഷൻ പതിനഞ്ചിന് സമീപമാണ് അപകടം നടന്നത്. അൻപത് മൈൽ വേഗത പരിധിയുള്ള ഇടങ്ങളിൽ ഹൗഡർ അമിത വേഗത്തിലാണ് പോയത്. കൂടാതെ സീറ്റ് ബെൽറ്റ് ശരിയായി ധരിച്ചിരുന്നില്ല. അപകടത്തിന് നിമിഷങ്ങൾക്ക് മുൻപ് ഹൗഡർ തന്റെ ഫോൺ ഉപയോഗിക്കുകയും ഇൻസ്റ്റഗ്രാം സന്ദേശങ്ങൾ അയക്കുകയും വാഹനമോടിക്കുമ്പോൾ സ്വയം വീഡിയോകൾ പകർത്തുകയും ചെയ്തു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് മുമ്പ് ഒരു ക്രിമിനൽ റെക്കോർഡും ഉണ്ടായിരുന്നില്ല. തന്റെ പ്രവൃത്തികളിൽ അദ്ദേഹം പശ്ചാത്തപിക്കുന്നുണ്ടെന്നും കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ സ്റ്റോക്ക് ഓൺ ട്രെന്റ് ക്രൗൺ കോടതി അപകടകരമായ ഡ്രൈവിംഗ് ചൂണ്ടിക്കാട്ടി ഹൗഡറിന് ഒൻപത് വർഷവും നാല് മാസവും തടവും പതിനൊന്ന് വർഷത്തേക്ക് വാഹനമോടിക്കുന്നതിൽ നിന്ന് വിലക്കും വിധിച്ചു. ഇംഗ്ലണ്ടിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് വൻ കടബാധ്യതയോടെയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ബിരുദ പഠനം കഴിയുമ്പോൾ ഒരു ശരാശരി വിദ്യാർത്ഥിയുടെ കടബാധ്യത അൻപത്തിമൂവായിരം പൗണ്ടാണ്. ഓരോ വർഷവും ഈ കടബാധ്യതയിൽ പത്ത് ശതമാനം വർധനവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ വായ്പകൾ ഉൾപ്പെടെയുള്ള ഈ കടം വിദ്യാർത്ഥികൾക്ക് ഭാവിയിൽ വലിയ ഭാരമായി മാറുകയാണ്. ഈ സാഹചര്യത്തിൽ വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവ് കൂടി നിറവേറ്റുന്നതിന് വിദ്യാർത്ഥികൾ കടം വാങ്ങുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. സ്റ്റുഡന്റ് ലോൺസ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ വ്യക്തിഗത വായ്പാ ബാലൻസ് ഒരു വർഷം മുൻപുള്ളതിനേക്കാൾ അയ്യായിരം പൗണ്ട് കൂടുതലാണെന്ന് കാണിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടു. അതായത് ഒരു വർഷം മുൻപ് കടബാധ്യത നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പൗണ്ടായിരുന്നു. വിദ്യാഭ്യാസ ചെലവിന്റെ കുതിച്ചുകയറ്റം മൂലം സെമസ്റ്റർ ബ്രേക്കിന്റെ സമയത്ത് കൂടുതൽ വിദ്യാർത്ഥികൾ ശമ്പളമുള്ള ജോലികളിൽ ഏർപ്പെടാൻ നിർബന്ധിതരാകുന്നു എന്നതാണിതിന്റെ മറുവശം. ഹയർ എഡ്യൂക്കേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഒരു സർവേയിൽ മുഴുവൻ സമയ വിദ്യാർത്ഥികളിൽ അറുപത്തിയെട്ട് ശതമാനം പേരും ആഴ്ചയിൽ ശരാശരി പതിമൂന്ന് മണിക്കൂർ ജോലി ചെയ്യുന്നതായി കണ്ടെത്തി. ഇത് പലപ്പോഴും വിദ്യാർത്ഥികളെ പലവിധ ശാരീരിക മാനസിക പ്രയാസങ്ങളിലേക്ക് തള്ളിവിടുന്നതിന് കാരണമാകുന്നുണ്ട്. ഇന്ത്യൻ വംശജനായ ഒരു സീനിയർ ഹാർട്ട് സർജൻ സഹപ്രവർത്തകരോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു എന്ന ആരോപണത്തിൽ കുറ്റക്കാരനാണെന്ന് പ്രസ്റ്റൺ ക്രൗൺ കോടതി കണ്ടെത്തി. ബ്ലാക്ക്പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിലെ അഞ്ച് സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന പതിനാല് ചാർജുകളിൽ പന്ത്രണ്ടെണ്ണത്തിലാണ് അമൽ ബോസ് എന്ന സർജൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. മറ്റൊരു വനിതാ സഹപ്രവർത്തക ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇയാളെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്താണ് അമൽ ബോസ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് കോടതി നിരീക്ഷിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ വെറും തമാശയ്ക്ക് ചെയ്തതാണെന്നും അതിൽ ഖേദിക്കുന്നുവെന്നും ഇയാൾ പറഞ്ഞതായും കോടതിയിൽ ബോധിപ്പിച്ചു. ലങ്കാസ്റ്ററിനു സമീപം താമസിക്കുന്ന ഇയാൾ ആശുപത്രിയിലെ കാർഡിയോവാസ്കുലർ സർജറി വിഭാഗത്തിന്റെ മേധാവിയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് ഇയാൾക്കുള്ള ശിക്ഷ വിധിക്കും.